Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെയും വേദയും കാണിച്ചുകൊണ്ട് തന്നെയാണ്. കാട്ടിലകപ്പെടുന്ന വിക്രമും വേദയും രക്ഷപ്പെടുന്നതിനിടയിൽ അഭിലാഷിൻ്റെ കുറച്ച് കൂട്ടുകാരെ കാണുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവർ ഓടി ഒളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം രക്ഷപ്പെടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നീട് അവർ രണ്ടാളും നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു അമ്പലം പോലെ, അതായത് കാടിൻ്റെ നടുവിൽ ഒരു മരത്തിനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന രീതിയിൽ, ആരാധിക്കുന്ന രീതിയിൽ കുറേയധികം പൂജകളും ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു അമ്പലം പോലെ കാണുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദ പറയാണ്, നമ്മൾ ഇതുവരെ എന്തായാലും വന്നതല്ലേ, നമുക്ക് ഏതായാലും ഈ ഒരു വനദേവതയെ പ്രാർത്ഥിച്ചിട്ട് പോകാം, ആരാധനകളും അർച്ചനകളൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വിക്രം പറയാണ്, അല്ല നീ എന്താ കരുതിയത്, ആരാധനയ്ക്കും അർച്ചനയൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ഹണിമൂണിനാണോ വന്നിരിക്കുന്നത്? ബാക്കിൽ നമ്മളെ പിടിക്കാനായിട്ട് കുറേ പേര് ഇറങ്ങി നിൽക്കുമ്പോൾ ഈ ഒരു ടൈമിലാണോ നീ ഇതൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയണ, ആ അത് ഞാൻ ചിന്തിച്ചില്ല, അല്ലെങ്കിലും നമ്മുടെ ഈ ഒരു യാത്ര ഹണിമൂണായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാമെന്ന് പറയുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം വിക്രമിന് ഇവളുടെ ഈ കാട്ടിക്കൂട്ടിലെല്ലാം കണ്ടിട്ട് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. നീ എന്താ വിചാരിച്ചത്, നീ പറയുന്നതെല്ലാം കേട്ടിട്ട് നിൽക്കാനും നിന്നെ കൊണ്ടാവില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ, ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആർക്കും അറിയാൻ പോകുന്നില്ല, നീ ഇവിടെ നിൽക്കണേ നിന്നോ, ഞാൻ പോവുകയാണെന്ന് പറയാണ്. അപ്പോൾ വേദ, ആ നിങ്ങൾ പോവുകയാണെങ്കിൽ പോയിക്കോ, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വേദ ആകെ പെട്ടുപോയ അവസ്ഥയാണ്. കാരണം വേദ വെറുതെ വിക്രമിനോട് കുറുമ്പ് കാട്ടാൻ വേണ്ടി, കുശുമ്പ് കാട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അവൾക്ക് പേടിയാണ്, അവൾ വിക്രമിനോട് പോകാൻ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ വിക്രം നിർബന്ധിച്ചതുമില്ല, വിക്രം പെട്ടെന്ന് പോയി കളയുകയും ചെയ്തു. അപ്പോൾ അവൾ ആകെ പേടിച്ചു പോവാണ്. വിക്രം എന്താ ഇങ്ങനെ ചെയ്തത്, എന്നെ നിർബന്ധിച്ച് ഒന്ന് വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചെങ്കിൽ ഞാൻ പോയേനെ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ചിട്ട് പോയാലും മതിയായിരുന്നു, അതൊന്നും ചെയ്യാതെ വിക്രം പോയി കളഞ്ഞില്ലേ, ഇത്രയും നല്ല മനുഷ്യനാണെന്ന് കരുതിയിട്ട് ഇങ്ങനെയാണോ ഇപ്പോൾ ചെയ്ത്, നടുക്കാട്ടിൽ എന്നെ വിട്ടിട്ട് പോയില്ലേ എന്ന് പറഞ്ഞിട്ട് വേദ ആകെ പേടിച്ച് വിറയ്ക്കുകയാണ് കേട്ടോ. ശേഷം വേദ വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് പേടിച്ച് പേടിച്ചിട്ട് വിക്രമിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ കാലുവേദനയും ഉണ്ട്. അവളിങ്ങനെ പതുക്കെ പതുക്കെ നൊണ്ടി നൊണ്ടിയിട്ട് വിക്രമിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ വളരെയധികം പേടിയാവുന്നുണ്ട്. ആ കാട്ടിലാണെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് പല ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ട്. ആരൊക്കെയോ ഓടുന്ന ശബ്ദവും, അങ്ങനെ എന്താ പറയുക, കാട്ടിലെ മൃഗങ്ങളുടെ ശബ്ദവും ആനയുടെ ശബ്ദവും എല്ലാം തന്നെ വേദ കേൾക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് ആകെ തകർന്നു പോവാണ് നമ്മുടെ വേദ കേട്ടോ. ഈ ഒരു ടൈമിൽ വേദ വിക്രം വിക്രം എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ വിക്രം വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. വേദ പെട്ടെന്ന് ഇങ്ങനെ വന്ന് തൊടും. അത് കണ്ടതും നമ്മുടെ വേദ അങ്ങനെ പൊട്ടി കരഞ്ഞു പോവുകയാണ്. ശേഷം വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. വിക്രം ഈ ടൈമിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വീരവാദങ്ങൾ മുഴക്കുന്ന നീയാണോ ഈ ഒരു കൊച്ചുകുട്ടിയെ പോയി ഇങ്ങനെ കരയുന്നെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, പിന്നെ പേടിച്ച കരയില്ലേ, നിങ്ങൾ എന്ത് പണിയാണ് കാട്ടിയതെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നിനക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, നീയല്ലേ നീ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം വിക്രമും വേദയും അവിടുന്ന് യാത്ര തിരിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രമിനെയും വേദയും പിടിക്കാനായിട്ട് അവിടെ കുറച്ച് ഗുണ്ടുകൾ എത്തുന്നുണ്ട് കേട്ടോ. അവരോടൊക്കെ നമ്മുടെ വിക്രം നല്ലപോലെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നാളത്തെ പ്രോമോ വന്നിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം അടുത്ത എപ്പിസോഡിനായിട്ട്. Thanks for watching.